ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാവർക്കും നബിദിനമാണല്ലോ. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ ദിനമായിട്ടുള്ള ഇന്ന് നബിദിനം എല്ലാ നാട്ടിലും എല്ലാവരും ആഘോഷിക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതേപോലെ ഇന്ന് നബിദിന ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ആ നബിദിന റാലിക്ക് വന്ന കുട്ടികൾക്കെല്ലാവർക്കും ഇതുപോലുള്ള സ്വീറ്റ്സും പിന്നെ ജ്യൂസും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ഓരോരുത്തർ സ്പോൺസർ ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങൾ നബിദിന റാലി കാണാൻ വേണ്ടിയിട്ട് വീടിന്റെ മുറ്റത്ത് നിന്നപ്പോൾ ഒരുപാട് പേര് വന്നു. ഇങ്ങനെ ഒരുപാട് മിഠായിയും പിന്നെ ഇങ്ങനത്തുള്ള ജ്യൂസൊക്കെ മോളുടെ അവന്തികയ്ക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവളത് വാങ്ങിയിട്ട് അകത്തേക്ക് പോലും കയറാതെ മുറ്റത്ത് തിണ്ടുമ്പോൾ തന്നെ ഇരുന്നിട്ട് എല്ലാം നിരത്തി വെച്ചിട്ട് അമ്മ ഇതൊക്കെ കാണിച്ചു കൊടുക്ക്, എല്ലാവർക്കും ഇതൊക്കെ കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ അതൊക്കെ തിണ്ടിൽ നിരത്തി വെക്കുകയാണ്. ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് എണ്ണി തിട്ടപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ.
ഇതൊക്കെ എനിക്ക് നബിദിനത്തിന് കിട്ടിയതാണ്. എല്ലാവർക്കും നബിദിന ആശംസകൾ.